കുട്ടികളെ, നമ്മൾ ആറാം ക്ലാസ്സിലെ എല്ലാ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തു. അതിലൊരു രണ്ട് ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർമ്മ വന്നപ്പോൾ ഞാനൊന്ന് വേഗം ഒന്ന് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ഇതും കൂടി ഒന്ന് പഠിക്കുക. നമുക്ക് സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമുക്ക് ചിലപ്പോൾ ഇന്ത്യയെക്കുറിച്ച് എഴുതാൻ വരാം, അതുപോലെ തന്നെ പൂന്തോട്ടത്തിനെ കുറിച്ച് എഴുതാനും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോക്കൂ, ഇന്ത്യയെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഹിന്ദുസ്ഥാനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? ഹിന്ദുസ്ഥാൻ ഹമാര മുൽക്ക് ഹേ, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. ഹിന്ദുസ്ഥാൻ ബഹുത്ത് ഖൂബ്സൂറത്ത് ഹേ, ഇന്ത്യ വളരെ ഭംഗിയുള്ളതാണ്. യേ ഹമാര ഗുൽസിത്താൻ ഹേ, ഇത് നമ്മുടെ പൂന്തോപ്പാണ്. യഹാ ഗംഗാ നദി ഹേ, ഹിമാല പഹാഡ് ഹേ, ഇവിടെ ഗംഗാ നദിയുണ്ട്, ഹിമാല പഹാഡുണ്ട്. ഹമാരാ മുൽക്ക് ബഹുത്ത് പ്യാരാ പ്യാരാ ഹേ, നമ്മുടെ രാജ്യം വളരെ പ്രിയപ്പെട്ടതാണ്. നമുക്കിപ്പോൾ സാരേ ജഹാൻ സെ അച്ഛ തന്നിട്ട് അതിലെ മത്ലബ് എഴുതാൻ പറഞ്ഞാൽ അതിലും ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് എന്തായാലും വിട്ടു പോവരുത്. വളരെ സിമ്പിളാണ്, ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അടുത്തത് ബാഇനെ കുറിച്ച് വരാൻ സാധ്യതയുണ്ട്. ബാഇനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ നോക്കൂ, ബാ ഏക്ക് ഖൂബ്സൂറത്ത് ജഗാ ഹേ എന്ന് എഴുതാം, അല്ലെങ്കിൽ ബാ ബഹുത്ത് ഖൂബ്സൂറത്ത് ഹേ എന്ന് എഴുതിയാലും മതി. ബാ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ബാ മേ ബഹുത്ത് പൂൽ ഹേ, പൂന്തോട്ടത്തിൽ ഒരുപാട് പൂക്കളുണ്ട്. ബാ മേ തിത്തലിയാ ഹേ, പൂന്തോട്ടത്തിൽ പൂമ്പാറ്റകളുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റൻസ് ആക്കി എഴുതാം. ഇതിപ്പോൾ ചേർത്തും വേണമെങ്കിൽ എഴുതാം കേട്ടോ. അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ബാ മേ ബനൂറാ ഹേ, അതൊരു സെൻറ്റൻസ് ആക്കാം. ബാ മേ ഷഹദ് കി മക്കി ഹേ, അല്ലെങ്കിൽ വഹാം എന്നൊക്കെ നമുക്ക് എഴുതാൻ പറ്റും കേട്ടോ. എല്ലാവിടെയും ഇങ്ങനെ ബാ മേ ബാ മേ എന്ന് എഴുതേണ്ട ആവശ്യമില്ല. യഹ അല്ലെങ്കിൽ വഹാം എന്നൊക്കെ എഴുതാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ബാ ഏക്ക് ഖുഷ്ബുദാർ ജഗാ ഹേ, ബാ ഒരു നല്ല മണമുള്ള സ്ഥലമാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ബാഇനെ കുറിച്ചോ ഹിന്ദുസ്ഥാനെ കുറിച്ചോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഹൂബ് സൂറത്തൊക്കെ നമുക്ക് എല്ലാത്തിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പ്യാരാ പ്യാരാ ഹേ, ഇതിലും.